ചലച്ചിത്ര സംവിധായകനും ചിത്രകാരനുമായ അമ്പിളിയുടെ ചിത്രപ്രദർശനം കൊച്ചിയിൽ തുടരുകയാണ്. ഫോർട്ട് കൊച്ചി ആ, ഡേവിഡ് ഹാളിലാണ് പ്രദർശനം നടക്കുന്നത്. സിനിമയിലെ താരങ്ങളും പ്രകൃതിയുടെ മനോഹാരിതയും ഒക്കെ അമ്പിളിയുടെ ക്യാൻവാസിലുണ്ട്.
മനുഷ്യന്റെ വ്യത്യസ്ത ഭാവങ്ങളും പ്രകൃതിയുടെ ഭംഗിയുമൊക്കെ കാണാം അമ്പിളിയുടെ ചിത്രങ്ങളിൽ. പുഴയും കാടും മലനിരകളുമൊക്കെ മനോഹാരിത ഒട്ടും ചോരാതെ കാൻവാസിലേക്ക് പകർത്തിയിരിക്കുന്നു. പിക്കാസോയും ഡാവിഞ്ചിയും വാൻഗോഗും രവിവർമ്മയും അടക്കമുള്ള വിഖ്യാത ചിത്രകാരന്മാരുടെ പ്രശസ്ത ചിത്രങ്ങളും പ്രദർശനത്തിനുണ്ട്. ചിത്രരചനയിൽ പുതിയ പരീക്ഷണങ്ങളും.
എല്ലാവർക്കും പലതരം ടേസ്റ്റ്. ചിലർക്ക് അബ്സ്ട്രാക്റ്റ് ആയിരിക്കും, ചിലർക്ക് സീനറികൾ ലാൻഡ്സ്കേപ്പ് ആയിരിക്കും, ചിലർക്ക് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും വ്യക്തികളുടെ ഇതായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സൗന്ദര്യം എന്ന് പറയുന്നത് സ്ത്രീകളുടെ സൗന്ദര്യമാണ്, മറ്റൊന്ന് പ്രകൃതി സൗന്ദര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത്തരം കൂടുതൽ പടങ്ങൾ വരയ്ക്കുന്നത്.
സിനിമയിലെ തന്റെ സഹപ്രവർത്തകരുടെ ചിത്രങ്ങളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി പതിനഞ്ച് വരെ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിൽ ചിത്രപ്രദർശനം തുടരും. എക്സിബിഷൻ കാണാനെത്തുന്നവർക്ക് ചിത്രങ്ങൾ വാങ്ങാനും അവസരമുണ്ട്. Twenty four Kochi.